തെരഞ്ഞെടുപ്പ് ചൂടിൽ സംസ്ഥാനങ്ങൾ പ്രചരണങ്ങൾ കൊഴുപ്പിക്കുമ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് എവിടെയെങ്കിലും യോഗിയെ കണ്ടിട്ടുണ്ടോ? എവിടെയും കാണാനില്ല. അതായത് യോഗി ആദിത്യനാഥിനെയും പുറത്താക്കിയിരിക്കുകയാണ് BJP. ഒറ്റ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പോലും നിങ്ങൾക്കൊരു വേദിയില്ല, ഇരിക്കാനൊരു സീറ്റില്ല, വിളിച്ചു പറയാനൊരു മൈക്കോ നിങ്ങളെ കേൾക്കാൻ ജനങ്ങളോ ഉണ്ടാകില്ല എന്ന് തീർത്ത് പറഞ്ഞുകൊണ്ടാണ് യോഗിയെയും BJP പുറത്തേക്കെറിയുന്നത്. ഒരൊറ്റ തോൽവിയോടുകൂടെ യോഗി എന്ന താരപ്രചാരകനെയും BJPക്ക് വേണ്ടാതായി എന്നുള്ളതാണ്. BJP മാത്രമല്ല, RSSും പറയുന്നത് അടങ്ങി ഒതുങ്ങി ഒരു മൂലക്കിരിക്കുക, അല്ലെങ്കിൽ ഉള്ള മുഖ്യമന്ത്രി കസേര കൂടെ തെറിക്കാൻ സാധ്യമാകും എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഹരിയാന, ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ അസാന്നിധ്യം തന്നെയാണ് ചർച്ചയാകുന്നത്. ഏതാനും വർഷങ്ങളായി തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ താരപ്രചാരകനായ ആദിത്യനാഥിന് രണ്ടിടത്തും ഇപ്പോൾ വേദികളില്ല. BJP കടുത്ത വർഗീയ പ്രചാരണം നടത്തുന്ന ജമ്മു മേഖലയിൽ പോലും ആദിത്യനാഥിനെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉത്തർപ്രദേശിൽ കടുത്ത തിരിച്ചടിയേറ്റ ശേഷം ആദിത്യനാഥിന് രാഷ്ട്രീയമായ ക്ഷീണം തന്നെയാണ്. ഉത്തർപ്രദേശിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പിഴവുകൾ തിരുത്താനുമാണ് ആദിത്യനാഥിനോട് സംഘപരിവാർ നിർദ്ദേശിക്കുന്നത്. അയോധ്യ മേഖലയിൽ അടക്കം BJP സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത് ചില്ലറ നാണക്കേടൊന്നുമല്ല BJPക്ക് വരുത്തിവെച്ചത്. പലകുറി അമിത്ഷാ ഡൽഹിയിലേക്ക് വിശദീകരണത്തിനായി എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുക പോലും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല. അന്ന് പക്ഷേ RSSന്റെ പിന്തുണ പലപ്പോഴും യോഗിക്കുണ്ടായിരുന്നു. പക്ഷെ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. 4 സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ യോഗിയെ മാത്രം അവിടങ്ങളിലൊന്നും കാണാനില്ല. ഈ അടുത്ത കാലത്തായിട്ട് യോഗിക്ക് തിരിച്ചടികൾ മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബുൾഡോസർ രാജിലൂടെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ വീടുകളിലുള്ളവരെയൊക്കെ ഇറക്കിവിട്ട്, പ്രത്യേകിച്ച് മുസ്ലിം വീടുകൾ തച്ചുടയ്ക്കുന്ന യോഗിക്ക് മുന്നിലേക്ക് ബുൾഡോസ് കൊണ്ട് പൊളിക്കുന്നത് നിർത്തിവെക്കണമെന്നും അങ്ങനെ നിർത്തിവെച്ചു എന്ന് കരുതി ആകാശമൊന്നും ഇടിഞ്ഞു വീഴില്ല എന്നുമാണ് സുപ്രീം കോടതി ഉറപ്പിച്ചു പറഞ്ഞത്. ഇങ്ങനെ ഓരോന്നോരോന്നായി യോഗി യാതൊരു യോഗവുമില്ലാത്തവനായി മാറിയതോടെയാണ് BJPയും RSSും ഇത്തരമൊരു കടുത്ത തീരുമാനത്തിലേക്ക് കടന്നത്. ഇനി ഒരിടത്തു പോലും പ്രചാരണം കൊഴുപ്പിക്കാനോ പ്രചാരണത്തിനോ റോഡ് ഷോയ്ക്കോ മറ്റൊന്നും തന്നെ യോഗിയെ വേണ്ട എന്ന കടുത്ത നിലപാട് ഉറപ്പിച്ചെടുത്തത്.